ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്ക് നടത്താവുന്ന ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് ജപമാലയും പിന്നെ കരുണയുടെ ജപമാല, കരുണക്കൊന്ത. എന്നാൽ അത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ജപമാലയിൽ ഏത് രഹസ്യമാണ് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഏത് തരത്തിൽ, ഏത് ദിവസം, എത്ര ദിവസം പ്രാർത്ഥിക്കണം? ആ നൊവേനയായിട്ട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? അതുപോലെ കരുണക്കൊന്തയും നൊവേനയായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ? എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ സമർപ്പിക്കണം? ഇതറിയേണ്ടതുണ്ട്. കൃത്യമായി മനസ്സിലാക്കി പ്രാർത്ഥിച്ചാൽ ഏറ്റവും മനോഹര പ്രാർത്ഥനകളാണ് മരിച്ചവർക്ക് വേണ്ടി കാഴ്ചവെക്കാവുന്ന ജപമാലയും കരുണക്കൊന്തയും. പക്ഷെ അത് കൃത്യമായിട്ട് അതിൻ്റെ ദിവസങ്ങൾ, അത് ചെയ്യേണ്ട രീതികളും അതിൻ്റെ തലങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ഏത് രഹസ്യമാണ് പ്രാർത്ഥിക്കേണ്ടതൊക്കെ അറിഞ്ഞിരിക്കണം. അത് എല്ലാം കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ ശ്രമിക്കുന്നുണ്ട്. അത്ര വലിയ വീഡിയോ ആയിരിക്കില്ല, ചെറിയ വീഡിയോ ആയിരിക്കും. കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആളുകൾക്ക് പങ്കുവെച്ച് കൊടുക്കുക. എല്ലാവർക്കും പ്രചോദനമാവട്ടെ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നൊവേന പ്രാർത്ഥിക്കാനും ജപമാല പ്രാർത്ഥിക്കാനും ഒക്കെ. ഇത് വലിയ അനുഗ്രഹപ്രദമാവട്ടെ എന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ജപമാലയെക്കുറിച്ച് പറയാം. ജപമാല രണ്ട് രീതിയിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒന്ന്, നൊവേന രൂപത്തിൽ പ്രാർത്ഥിക്കാം. രണ്ട്, സാധാരണ ഒറ്റ ജപമാലയായിട്ടൊക്കെ സാധാരണ പോലെയും പ്രാർത്ഥിക്കാം. നൊവേനയായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് ആദ്യം പറയാം. നൊവേനയായിട്ട് പ്രാർത്ഥിക്കേണ്ടത് 54 ദിവസത്തെ നൊവേനയുണ്ട്, 40 ദിവസത്തെ നൊവേനയുണ്ട്. 54 ദിവസത്തെ നൊവേന പൊതു ജപമാല നൊവേനയാണ്, അതെല്ലായിടത്തും ഉള്ളതാണ്. 9 ദിവസമാണ് സാധാരണ ഒറ്റ നൊവേന. അത് 3 പ്രാവശ്യം വരുമ്പോൾ 9 × 3 27 ദിവസം. 27 ദിവസം നിയോഗത്തിന് വേണ്ടി സമർപ്പിക്കുക. അത് കഴിഞ്ഞ് വേറൊരു 27 ദിവസം തുടർന്ന് തന്നെ, അടുപ്പിച്ച് തന്നെ കേട്ടോ, മുടക്കില്ലാതെ ഗ്യാപ്പില്ലാതെ അടുത്ത 27 ദിവസം നിയോഗത്തിൻ്റെ സാധിച്ചു കിട്ടിയതിന് നന്ദി പറഞ്ഞ്, അല്ലെങ്കിൽ ദൈവഹിതത്തിലേക്ക് സമർപ്പിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് നിയോഗം വെക്കാനായിട്ട് 27 ദിവസം, നന്ദി പറയാനായിട്ട് 27 ദിവസം. അപ്പം അങ്ങനെ 27 + 27 അടുപ്പിച്ച് 54 ദിവസം ജപമാല ഏതെങ്കിലും പ്രത്യേക നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ജപമാല നൊവേന. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ കമൻറ്റ് ഇട്ട് പറയുക. ജപമാല നൊവേന കൃത്യമായി അറിഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് താല്പര്യമുള്ളവർ പറയണം. സഭയുടെ പാരമ്പര്യത്തിലുള്ള ഏറ്റവും മനോഹരമായ ജപമാല രീതിയാണ് ജപമാല നൊവേന. അത് മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ജപമാല നൊവേനയായിട്ട് 54 ദിവസം പ്രാർത്ഥിക്കണം. പിന്നെ 40 ദിവസം കർത്താവിൻ്റെ പുനരുത്ഥാനം കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്യുന്ന 40 ദിവസമല്ലേ, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് 40 ദിവസത്തെ നൊവേന പ്രാർത്ഥിക്കാവുന്നതാണ്. ജപമാല വെച്ചുകൊണ്ടും കരുണക്കൊന്ത വെച്ചുകൊണ്ടൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 40 ദിവസത്തെ നൊവേന വരുന്നത് സാധാരണ നൊവേന. ഇനി ഏത് രഹസ്യമാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളതിലേക്ക് കടക്കാം. ഏതൊക്കെ രഹസ്യങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രഹസ്യവും പ്രാർത്ഥിക്കാം. ഓരോ ദിവസം അനുസരിച്ച് അത് അതിൻ്റെ രഹസ്യം വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. സന്തോഷമോ പ്രകാശമോ മഹത്വമോ ദുഃഖരഹസ്യമൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷേ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് കരുതപ്പെടുന്നത് മഹത്വത്തിൻ്റെ മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. കാരണം കർത്താവിൻ്റെ സ്വർഗാരോഹണവും ഉത്ഥാനവും ഒക്കെ മരിച്ചതിന് ശേഷം കർത്താവിന് ലഭിച്ചിരിക്കുന്ന മഹത്വം, അതിലാണല്ലോ ഓരോ മരിച്ചവരും പങ്കുചേരുന്നത്. അതുകൊണ്ട് മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ സമർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് പരിശുദ്ധ അമ്മയുടെയും നമ്മുടെ കർത്താവിൻ്റെയും മഹത്വത്തിലുള്ള പങ്കുചേരൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലതും പ്രാർത്ഥിക്കാവുന്നത് എന്ന് വെച്ച് ബാക്കിയുള്ളതും പ്രാർത്ഥിക്കാം. കാരണം എല്ലാത്തിലും അതിൻ്റെതായ ഘടകങ്ങളുണ്ട്. അതും അറിഞ്ഞിരിക്കണം. അത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞു തരാം, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം നിങ്ങൾ. അപ്പോൾ ഏത് പ്രാർത്ഥിക്കണം എന്നുള്ളതിൻ്റെ ഉത്തരം നിങ്ങൾ കിട്ടിയില്ലേ? ഏതും പ്രാർത്ഥിക്കാം. മഹത്വമാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ളത് മാത്രം. അപ്പോൾ നമ്മൾ നൊവേനയിലാണെങ്കിലും ഓരോ ദിവസം അത് അതിൻ്റെ പ്രാർത്ഥിക്കാം. തിങ്കളാഴ്ച സന്തോഷം, ശനിയാഴ്ച സന്തോഷം, അതുപോലെ വ്യാഴാഴ്ച പ്രകാശം, മറ്റു ദിവസങ്ങളിൽ ചൊവ്വയും വെള്ളിയാഴ്ചയും ദുഃഖം, അതുപോലെ ഞായറാഴ്ച മഹത്വം, ബുധനാഴ്ച മഹത്വം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ എല്ലാ ദിവസവും മഹത്വം പ്രാർത്ഥിക്കണമെങ്കിലും പ്രാർത്ഥിക്കാം, മരിച്ചവർക്ക് വേണ്ടി മാത്രം. അതും നമ്മുടെ ആവശ്യം ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ അത് ഓരോ രഹസ്യം പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം, എന്നാലും അത് പൂർണ്ണമാവുള്ളൂ. ഏത് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതെങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഇതിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. നൊവേന എങ്ങനെയാണെന്ന് മനസ്സിലായി, ജപമാലയുടെ ഏത് രഹസ്യങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പൂർണ്ണ ജപമാലയും വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അതിന് ഇത്തിരി വില കൊടുക്കണം, സമയം കൊടുക്കണം. ഓരോ ദിവസവും നാലും, അതായത് സന്തോഷവും പ്രകാശവും ദുഃഖവും മഹത്വവും, ഇത് നാലും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ സമ്പൂർണ്ണ ജപമാല. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയും മറ്റു പല വിശുദ്ധരും അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതാണ് സഭയുടെ പാരമ്പര്യം. പണ്ട് കാലത്ത് മൂന്നായിരുന്നു, ഇപ്പം നാലായി. മൂന്നായിരുന്നു പണ്ട്, പിന്നെ പ്രകാശം പിന്നെ 2000-ന് ശേഷമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ പ്രകാശം ചേർത്ത് അപ്പം നാലെണ്ണം പ്രാർത്ഥിക്കാം. അപ്പോൾ അനുദിനം നാലെണ്ണം വച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് 40 ദിവസം സമർപ്പിക്കാം, അല്ലെങ്കിൽ 54 ദിവസം നൊവേനായിട്ട് സമർപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ശക്തം. ഓക്കെ, അതാണ് ഏറ്റവും ശക്തം. ഇനി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതിലേക്ക് കടക്കാം. നാല് കാര്യങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തേത് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജപമാലയുടെ ഏറ്റവും ആരംഭത്തിൽ നിയോഗം വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. രണ്ടാമത്തേത് ഓരോ രഹസ്യത്തിൻ്റെ ആരംഭത്തിൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഓരോ രഹസ്യത്തിന് അവസാനം, ദശകത്തിന് അവസാനം എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ ജപമാലയുടെ 5 രഹസ്യങ്ങളും കഴിഞ്ഞ് സമാപനത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് മനസ്സിലാക്കണം. ഇങ്ങനെ 4 സ്റ്റേജുകൾ മനസ്സിലാക്കണം, 4 തലങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രഹസ്യത്തിനും വ്യത്യാസമാണ് കേട്ടോ. അതായത് സന്തോഷത്തിനും ഇതിനൊക്കെ വ്യത്യാസമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. സന്തോഷത്തിനും മഹത്വത്തിനൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് നിയോഗം വെക്കേണ്ടത്, അതും പറഞ്ഞുതരാം. അപ്പം നമ്മൾ ആദ്യം ആരംഭത്തിലേക്ക് കടക്കാം. ജപമാലയുടെ ആരംഭത്തിലെ ഏറ്റവും തുടക്കത്തിലെ നമുക്ക് പൊതുവായിട്ട് നിയോഗം വെക്കാവുന്നതാണ് നമ്മളുടെ വിഷയം. അത് മരിച്ചവരുടെ ആണെങ്കിലും നൊവേനയാണെങ്കിലും അല്ലെങ്കിലും നൊവേനയാണെങ്കിലും ഒറ്റ ജപമാല ആണെങ്കിലും നിയോഗം വെക്കുക. അപ്പോൾ എങ്ങനെയാണ് നിയോഗം വെക്കുന്നത്? നിയോഗം വെക്കുമ്പോൾ മരിച്ചവരുടെ നമ്മൾ പ്രത്യേക ഒരു ആത്മാവിന് വേണ്ടിയാണെങ്കിൽ ആ ആത്മാവിനെ, ആ വ്യക്തിയെ സമർപ്പിക്കുക. അല്ലെങ്കിൽ പൊതുവായിട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ സമർപ്പിക്കുക. അതുപോലെ ലോകം മുഴുവനുള്ള ശുദ്ധീകരണാത്മാക്കളെ ആണെങ്കിൽ അത് സമർപ്പിക്കുക. പിന്നെ എപ്പോഴും സഭ പറയുന്നൊരു നിർദ്ദേശം, വിശുദ്ധർ പറയുന്നത് സ്വാർത്ഥതയിലേക്ക് പോവാതെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട വ്യക്തിയെ സമർപ്പിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ലോകത്തിലുള്ള മറ്റ് ശുദ്ധീകരണാത്മാക്കളെയും, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ശുദ്ധീകരണാത്മാക്കളെ നിങ്ങൾ കൂടെ ചേർത്താൽ അത് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കും, ഈശോയെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ ആ ഒരു പൊതു നിർദ്ദേശം ഞാൻ തരാൻ ആഗ്രഹിക്കുകയാണ്. നിയോഗം വെക്കുമ്പോൾ അങ്ങനെ ഒന്ന് നിയോഗം വെക്കണം. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ശുദ്ധീകരണാത്മാക്കളെ മുഴുവൻ കാഴ്ചവെക്കണം. അതുപോലെ പൊതുവായിട്ട് എല്ലാ ശുദ്ധീകരണാത്മാക്കളെ കാഴ്ചവെക്കണം. നമ്മുടെ പ്രത്യേകമായി വേണ്ടപ്പെട്ട വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെയും കാഴ്ചവെക്കണം. അതോടൊപ്പം തന്നെ മാരകപാപികളെ കാഴ്ചവെക്കണം. അത് നമ്മൾ മറക്കരുത്. മാരകപാപികളുടെ മാനസാന്തരത്തിനോട് കൂടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ജപമാല അനുഗ്രഹപ്രദമാവണേന്ന് പല സ്ഥലത്തും മാതാവ് പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാപികളുടെ മാനസാന്തരത്തിനും ലോകസമാധാനത്തിനും. അപ്പം അത് കൂടെ ചേർത്ത് നമ്മൾ നിയോഗം വെക്കണം, പാപികളുടെ മാനസാന്തരം. എന്നിട്ട് വേണം ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ നിയോഗം വെച്ചാലേ അതിന് പൂർണ്ണ ഉത്തരം കിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ വിശുദ്ധ പാദ്രേപിയോ ജോൺ പോൾ മാർപ്പാപ്പയോ ഒക്കെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അത് നമ്മൾ തിരിച്ചറിയണം കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നിയോഗം വെക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ നിയോഗങ്ങളൊക്കെ ഒരുമിച്ച് വെക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ മരിച്ച ആത്മാവിനെയും കൂടെ ചേർത്ത് വെക്കുക. നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട ആത്മാവിനെ ചേർത്ത് വെക്കുക.
അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ രഹസ്യത്തിനനുസരിച്ചൊരു പ്രാർത്ഥന വെക്കണം. ഇപ്പോൾ സന്തോഷ രഹസ്യമാണെങ്കിൽ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. സന്തോഷ രഹസ്യമാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളാണെങ്കിൽ മരിച്ച ആത്മാക്കൾ വലിയ തീവ്ര ദുഃഖം അവർക്കുണ്ട്. സഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും താഴ്വരയാണ് ശുദ്ധീകരണ അവസ്ഥ എന്ന് പറയുന്നത്. അവസാനമായ സഹന ദുഃഖമുണ്ട് അവർക്ക്. ഇപ്പം ശുദ്ധീകരണ ആത്മാക്കൾ ദുഃഖത്തിൻ്റെ ആത്മാക്കളാണ് ഒരർത്ഥത്തിൽ. ഈശോയ്ക്ക് ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ്. അപ്പോൾ ദൈവിക സന്തോഷം അവർക്ക് ലഭിക്കാനായിട്ട് നിയോഗം വെക്കണം. കർത്താവെ, ഈ ജപമാല വഴിയായിട്ട്, ഈ സന്തോഷത്തിൻ്റെ രഹസ്യം വഴിയായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ എൻ്റെ ഈ പറയുന്ന ആത്മാവിനെ, എൻ്റെ ചാച്ചൻ്റെ, അല്ല എൻ്റെ അമ്മച്ചിയുടെ, എൻ്റെ സഹോദരൻ്റെ, എൻ്റെ പൂർവികരുടെ, അതുപോലെ മൊത്തത്തിലുള്ള ശുദ്ധീകരണാത്മാക്കളുടെ, ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ, മറ്റുള്ളവരുടെ, ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരണാത്മാക്കളുടെ ഒക്കെ ആത്മാക്കളെ സമർപ്പിച്ചിട്ട് പറയുക, കർത്താവെ, പരിശുദ്ധ അമ്മയുടെ ജപമാല വഴി ഞാൻ സമർപ്പിക്കുമ്പോൾ അങ്ങ് ദൈവീകമായ അങ്ങയുടെ സന്തോഷം, ദൈവിക സന്തോഷം ഈ ആത്മാവിന് മേൽ അല്ലെങ്കിൽ ഇന്ന ആത്മാക്കളുടെ മേലൊക്കെ അങ്ങ് വർഷിക്കണമേ, ദൈവിക സന്തോഷത്താൽ അവരെ നിറയ്ക്കണമേ. ഇതായിരിക്കണം നിയോഗം. ദൈവിക സന്തോഷത്താൽ നിറച്ച് സ്വർഗത്തിലേക്ക് എടുക്കണമേ. അങ്ങനെ നിയോഗം. ആ നിയോഗം വെക്കുന്നതിലെ കാര്യം ഏത് രഹസ്യം പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഈ നിയോഗം ഇതുപോലെ വെച്ച് പ്രാർത്ഥിച്ച് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനാണ് കാര്യം. അതുപോലെ പ്രകാശരഹസ്യമാണെങ്കിൽ പറയുക, പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ചിട്ട് പറയുക, കർത്താവെ, ഈ ആത്മാവ് അല്ലെങ്കിൽ ആത്മാക്കളുടെ മേലെ ദൈവിക പ്രകാശം, അവർക്കൊരു അന്ധകാരമുണ്ട്, അവർ പൂർണ്ണ ദൈവിക പ്രകാശം, സ്വർഗത്തിൻ്റെ പ്രകാശം അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് പറയാം, പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ചിട്ട് പറയാം, കർത്താവെ, അങ്ങയുടെ ദൈവിക പ്രകാശം ഈ ആത്മാവിന് മേല് അല്ലെങ്കിൽ ആത്മാക്കളുടെ മേലൊക്കെ അങ്ങ് വർഷിച്ച് അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഇനി ദുഃഖരഹസ്യമാണെങ്കിൽ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാണ് ദുഃഖം. കുരിശുമരണോ രക്തം ചിന്തിയതാണല്ലേ, ആ പീഡാസഹനവും ഗത്സമേൻ തോട്ടത്തിലും ചോര വേർക്കുന്നതൊക്കെയല്ലേ, അതുപോലെ രക്തത്തിൻ്റെ അല്ലേ. അപ്പോൾ പീഡാസഹനങ്ങൾ ധ്യാനിച്ച് ദുഃഖത്തിൻ്റെ രഹസ്യമാണ് കാഴ്ചവെക്കാൻ പോണെങ്കിൽ അന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുന്നു ഈ ആത്മാവിനെ, ഈ ആത്മാക്കളൊക്കെ സമർപ്പിക്കുന്നു, അവർക്ക് അങ്ങയുടെ ദുഃഖത്തിൻ്റെ യോഗ്യതയാൽ അങ്ങയുടെ പീഡാസഹനത്തിൻ്റെയും അങ്ങയുടെ തിരുരക്തത്തിലേക്ക് സമർപ്പിക്കുന്നു. തിരുരക്തത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അനന്ത യോഗ്യതയാൽ കർത്താവെ അവർക്ക് സ്വർഗം കൊടുക്കണമേ, പാപം മോചിച്ചു അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ, അവർക്ക് പാപമോചനവും സ്വർഗവും കൊടുക്കണമേ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ സഹനത്തിൻ്റെ യോഗ്യതയാൽ അങ്ങയുടെ ദുഃഖത്തിൻ്റെ യോഗ്യതയാൽ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി നാലാമത്തത് മഹത്വത്തിൻ്റെ രഹസ്യമാണെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് തീർച്ചയായിട്ടും കർത്താവെ അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും അങ്ങയുടെ മഹത്വത്തിൻ്റെ യോഗ്യതയാൽ അങ്ങയുടെ മഹത്വത്തിലേക്ക് ഈ ശുദ്ധീകരണാത്മാക്കളെ അല്ലെങ്കിൽ ഈ ആത്മാവിനെ, ഞാൻ പ്രാർത്ഥിക്കുന്ന ആത്മാവിനെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ആത്മാക്കളൊക്കെ അങ്ങയുടെ മഹത്വത്തിലേക്ക് പങ്കുചേർക്കണമേ, ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക, ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ഓരോ രഹസ്യത്തിനനുസരിച്ച് നിയോഗം ഇങ്ങനെ വെക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ജപമാലയിലേക്ക് കടന്നിട്ട് ഓരോ രഹസ്യങ്ങൾ ആരംഭിക്കുമ്പോൾ, ഓരോ രഹസ്യം ധ്യാനിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഈ ആത്മാവിനെ സമർപ്പിക്കുക. അതായത് ഓരോ രഹസ്യം ധ്യാനിക്കുമ്പോൾ, ഉദാഹരണം ഞാൻ പറയാം, എല്ലാ 20 രഹസ്യം എനിക്ക് പറയാൻ പറ്റില്ല, ഒരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് ഈശോ ഗത്സമേൻ തോട്ടത്തിൽ ചോര വിയർക്കുന്നു, ദുഃഖത്തിൻ്റെ ഒന്നാമത്തെ രഹസ്യം. ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ആ ആത്മാവിനെ സമർപ്പിച്ചിട്ട് കർത്താവെ, അങ്ങ് ഗെത്സമേ തോട്ടത്തിൽ ചോര വിയർത്തത് ഈ ആത്മാവിനും കൂടെ വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തുള്ള ഈ ആത്മാക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ കർത്താവെ എന്നും കൂടെ പറയുക. എന്നിട്ട് അവിടെ നമ്മുടെ മനസ്സുകൊണ്ട് ആ രഹസ്യം ധ്യാനിച്ചിട്ട് ഒരു നിയോഗം വെക്കുക. ഈ ആത്മാവിനെ ഈ യോഗ്യതയാൽ അങ്ങയുടെ രക്തത്തിൻ്റെ, ഈ പീഡാസഹനത്തിൻ്റെ, ഗെത്സമേൻ തോട്ടത്തിലെ അങ്ങയുടെ സഹനത്തിൻ്റെ യോഗ്യതയിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ കൃപ കിട്ടി. ആദ്യ ജപമാല ധ്യാനം പൂർണ്ണമാവും ഈ നിയോഗത്തിന് വേണ്ടിയാവുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് സന്തോഷ രഹസ്യമാണെങ്കിൽ മൂന്നാമത്തെ രഹസ്യം എടുക്കാം. ബത്ലഹേം നഗരത്തിൽ ഈശോ ജനിക്കുന്നു, ബത്ലഹേമത്തിൽ ഉണ്ണീശോ ജനിക്കുന്നു. അങ്ങനെയാകുമ്പോൾ കർത്താവിനോട് പറയാം, ഉണ്ണീശോ ജനിക്കുന്ന സമയത്ത് മാലാഖമാർ ആർത്തു പാടുന്നു, ഔസേപ്പിതാവും മാതാവും ഈശോയുടെ കൂടെ ആയിരിക്കുന്നു. വലിയ സന്തോഷമാണ്, വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ആ സമയത്ത് ഈ ആത്മാവിനെ, ദുഃഖത്തിലുള്ള ആത്മാവിനെ കാഴ്ചവെച്ചിട്ട് പറയുക, കർത്താവ് ഒരു പക്ഷേ എന്നെ മരിച്ചുപോയ എന്ന ആത്മാവ്, ഞാനിപ്പോൾ സമർപ്പിക്കുന്ന ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് ദുഃഖത്തിലായിരിക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ എന്തോരം ആത്മാക്കളാണ് ദുഃഖത്തിലായിരിക്കുന്നത്, അവർ സ്വർഗത്തിലേക്ക് എടുത്ത് അങ്ങയുടെ ഈ അങ്ങ് ജനിച്ചല്ലോ, അങ്ങയുടെ ജനനത്തിൻ്റെ ഈ സന്തോഷത്തിലേക്ക് അവരെ ആനയിക്കണമേ, അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് എടുക്കണേ എന്ന് ആ രഹസ്യത്തിൽ നിയോഗം വയ്ക്കുക. അപ്പോൾ ഓരോ രഹസ്യത്തിനകത്തും നമ്മുടെ മനസ്സിൽ നിയോഗം വയ്ക്കുക. നമ്മുടെ മനസ്സിൽ ആ ജപമാല രഹസ്യത്തെ ധ്യാനിക്കുമ്പോൾ ഈ ആത്മാവിനെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ മരിച്ച ആത്മാക്കളെ ചേർത്ത് വെച്ച് അതിൻ്റെ യോഗ്യതയിലേക്ക് ചേർത്ത് വെച്ചാൽ മതി. എന്നിട്ട് ധ്യാനിക്കുമ്പോൾ തന്നെ അവിടെ കൃപ കിട്ടിയ ആത്മാവിലേക്ക് വലിയ കൃപ പരിശുദ്ധ അമ്മ വഴി ഈശോയിലൂടെ, ഈശോയുടെ കൃപ പരിശുദ്ധ അമ്മ വഴി അവിടെ കിട്ടിക്കോളും. ആത്മാവ് എത്രയും വേഗം സ്വർഗത്തിലേക്ക് എത്തുകയും ചെയ്യും. ഞാൻ പറഞ്ഞ ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഓരോ രഹസ്യത്തിനും എല്ലാം വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഇനി മഹത്വത്തിൻ്റെ രഹസ്യമാണെങ്കിൽ ഈശോയുടെ സ്വർഗാരോഹണമെന്ന് വിചാരിക്കുക, രണ്ടാമത്തെ രഹസ്യം. ആ നേരത്തെ സമർപ്പിക്കുമ്പോൾ ഈശോ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ നമ്മൾ ഈ ആത്മാവിനെയും മറ്റാത്മാക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും ചേർത്ത് വെച്ചിട്ട് പറയുക, കർത്താവെ അങ്ങയുടെ സ്വർഗാരോഹണത്തിൻ്റെ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് പോയപ്പോഴേ ഈ ആത്മാവിനെയും സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് അങ്ങയുടെ കൂടെ എത്തിക്കണേ, ഇരുത്തണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി, സമർപ്പിച്ചാൽ മതി. അതിനോടൊപ്പം നിയോഗം വയ്ക്കുക. അങ്ങനെ ഓരോ രഹസ്യത്തിനകത്തും ധ്യാനത്തിനകത്ത് നിയോഗം വയ്ക്കുക. അങ്ങനെ 20 രഹസ്യത്തിനകത്ത് നിയോഗം അതിൻ്റേതായി ചേർത്ത് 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 വെക്കുക. ഓരോന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങൾ കൃത്യമായി ധ്യാനിക്കുമ്പോൾ അത് ഈശോ ബോധ്യപ്പെടുത്തി തരും. അത് മനസ്സുകൊണ്ട് ധ്യാനിച്ച് നിയോഗം വെച്ചാൽ മതി. ആത്മാക്കളെ സമർപ്പിച്ചാൽ മതി കർത്താവിൻ്റെ അടുത്തേക്ക്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, ഒരു പരിധി വരെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ജപമാല ഡീറ്റെയിൽ ആയിട്ട് ധ്യാനിക്കേണ്ടത് നമ്മുടെ ശുശ്രൂഷയിൽ സൂമിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു തരാവുന്നതാണ്. സൂം ശുശ്രൂഷയിൽ വരാൻ താല്പര്യമുള്ളവർ മെയിൽ അയക്കട്ടെ, അതിൻ്റെ മെയിൽ ID കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ വരുന്നവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഓരോ രഹസ്യം സമർപ്പിക്കാൻ നിയോഗം വെക്കേണ്ടത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓരോരോരോരോ ദശകത്തിൻ്റെ നിയോഗം കൃത്യമായിട്ട് ആ രഹസ്യത്തിനകത്ത് നമ്മൾ ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി ആ രഹസ്യത്തിൻ്റെ ആ ദശകത്തിൻ്റെ അവസാനത്തിൽ, ഓരോ ദശകത്തിൻ്റെ അവസാനത്തിൽ 10 നന്മ നിറഞ്ഞ മറിയം കഴിഞ്ഞ് പരിശുദ്ധ ത്രിത്വസ്തുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ON Isho എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥിക്കണത് മുടക്കണ്ട. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ആത്മാക്കളെ കാഴ്ചവെച്ചുകൊണ്ട് ഒരു ജത്രൂതിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. വിശുദ്ധ ജത്രൂതിൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കറിയാമല്ലോ. ആ പ്രാർത്ഥന അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് യൂട്യൂബിൽ കിടപ്പുണ്ടിട്ടുണ്ട്. ഈ ചാനലിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. നോക്കിയിട്ട് എടുക്കുക. വിശുദ്ധ ജത്രൂതിൻ്റെ 1000 ആത്മാക്കളെ രക്ഷിക്കുന്നതെന്ന് പറയുന്ന മോചിപ്പിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. ഓ എൻ്റെ ഈശോയ്ക്ക് ശേഷം ഫാത്തിമ ജപത്തോട് കൂടെ അതും കൂടെ അങ്ങോട്ട് ശുദ്ധീകരണാത്മാക്കളെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചാൽ മതി ഓരോ ദശകത്തിന് അവസാനത്തിൽ. അപ്പം അങ്ങനെ 5 രഹസ്യങ്ങളുടെ അവസാനത്തിൽ 5 തവണ മൊത്തം വരും. അപ്പോൾ ആ രഹസ്യത്തിൻ്റെ പൂർത്തീകരണമായി. അപ്പോൾ ഈ ആത്മാവിന് അത് വലിയ അനുഗ്രഹമായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ഇനി എല്ലാ 5 രഹസ്യവും കഴിഞ്ഞിട്ട് ജപമാല കഴിയുമ്പോൾ സമാപന പ്രാർത്ഥനയിൽ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഈ ആത്മാവിനെയും അല്ലെങ്കിൽ മറ്റ് ശുദ്ധീകരണാത്മാക്കളെയും നമ്മൾ സമർപ്പിച്ച എല്ലാ മേഖലകളെയും പരിശുദ്ധ അമ്മ വഴി കർത്താവിലേക്ക് ഒന്ന് സമർപ്പിച്ചാൽ മതി. കർത്താവിനോട് പറഞ്ഞാൽ മതി, ഈ ജപമാലയുടെ ഈ രഹസ്യത്തിൻ്റെ യോഗ്യത വഴി ഇത് ഞാൻ ധ്യാനിച്ച് പ്രാർത്ഥിച്ചതിലൂടെ കർത്താവെ ഇവർക്ക് അതിൻ്റെ അനുഗ്രഹം ഈ ആത്മാവിലേക്ക് കൊടുക്കണമേ, അല്ലെങ്കിൽ ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് മുഴുവൻ കൊടുത്ത് അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ, എത്രയും വേഗം ആനയിക്കണമേ എന്ന് ഞാൻ അങ്ങനെ സമർപ്പിച്ചാൽ മതി. അവസാനം നമ്മൾ പൊതുവായിട്ടങ്ങ് നിയോഗത്തിന് നന്ദി പറഞ്ഞങ്ങ് സമർപ്പിച്ചാൽ മതി. അപ്പോൾ ജപമാലയുടെ ഓരോ രഹസ്യം അങ്ങനെ പൂർത്തീകരിച്ച് ജപമാല നമുക്കങ്ങനെ കൊടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം 4 രഹസ്യവും 4 എണ്ണം സമ്പൂർണ്ണ ജപമാല പ്രാർത്ഥിക്കാം. അതുപോലെ നൊവേന രൂപത്തിൽ 40 ദിവസത്തെ 54 ദിവസത്തെ 54 ദിവസത്തെ ആകുമ്പോൾ 27 എണ്ണം നിയോഗം സമർപ്പിക്കാനും 27 എണ്ണം നിയോഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും അങ്ങനെ 54 ദിവസം അടുപ്പിച്ച് മുടങ്ങാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കപ്പെടും. ഏത് രഹസ്യം വേണമെങ്കിലും പ്രാർത്ഥിക്കാമെന്ന് മനസ്സിലായല്ലോ. പക്ഷെ അറിഞ്ഞ് നിയോഗം വെച്ച് കൃത്യമായ രീതിയിൽ ഓരോ രഹസ്യത്തെ അറിഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് മാത്രം. ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ അത് മഹത്വത്തിൻ്റെ രഹസ്യമാണ് ഏറ്റവും നല്ലത്. കാരണം അത് മഹത്വത്തിൻ്റെ പങ്കാളിത്തം ഡയറക്റ്റ് വരുന്നതാണ് എന്നുള്ളത് കൊണ്ട്. ഇനി നമുക്ക് കരുണയുടെ ജപമാലയിലേക്ക് കടക്കാം. കരുണയുടെ ജപമാല പ്രാർത്ഥിക്കാനുള്ളത് ഇതുപോലെ തന്നെയാണ്. നൊവേനയായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ 54 ദിവസത്തെ പറയാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 54 ദിവസം പ്രാർത്ഥിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം പറയാറുള്ളത്, ഒരു ദിവസം 9 തവണ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറഞ്ഞത് ഒരു ദിവസം 9 തവണ വെച്ച് പ്രാർത്ഥിക്കണം, ഏത് നിയോഗമാണെങ്കിലും, പ്രത്യേകിച്ച് മരിച്ചവർക്ക് വേണ്ടിയാണെങ്കിലൊക്കെ ആത്മാവിന് വേണ്ടിയിട്ട് 9 പ്രാവശ്യം കരുണയുടെ ജപമാല പ്രാർത്ഥിക്കുക. അങ്ങനെ 9 ദിവസം പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ 27 ദിവസം, അല്ലെങ്കിൽ 54 ദിവസം, അല്ലെങ്കിൽ 40 ദിവസവും പ്രാർത്ഥിക്കാം. ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ നൊവേന രൂപത്തിൽ ചെയ്യാം. അതുപോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള രീതിയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള രീതിയിൽ ഈ കരുണയുടെ ജപമാല പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അവിടെയും നമ്മൾ ചെയ്യേണ്ടത് തുടക്കത്തിൽ നിയോഗം വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയോഗം വെക്കുമ്പോൾ കർത്താവ് വിശുദ്ധ ഫൗസ്തീനോട് പറഞ്ഞ കാര്യം, ദൈവകരുണയിൽ ആശ്രയിച്ചിട്ട് നിയോഗം വെക്കുമ്പോൾ, ഞാൻ ജപമാലയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാപികളുടെ മാനസാന്തരത്തിന് നിയോഗം വെക്കുക. അതോടൊപ്പം തന്നെ ശുദ്ധീകരണ സ്ഥലത്ത് ആരും ഇല്ലാത്തവർക്ക് വേണ്ടി ശുദ്ധീകരണ സ്ഥലത്തെ മൊത്തം ആത്മാക്കൾക്ക് വേണ്ടിയും കൂടെ കാഴ്ചവെക്കണം. അതോടൊപ്പം നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാവിനെയും കാഴ്ചവെക്കണം. പിന്നെ നമുക്ക് മരണാസന്നർക്ക് വേണ്ടിയിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കളോടൊപ്പം മരണാസന്നർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ പ്രാർത്ഥിക്കാനായിട്ട് കരുണക്കൊന്തയിൽ സമർപ്പിക്കാനായിട്ട് ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പല സ്ഥലത്തും പറയുന്നുണ്ട്. ഫൗസ്റ്റീന ഡയറിയിൽ കേട്ടോ, പല സ്ഥലം എന്ന് പറയും. ഫൗസ്റ്റീന ഡയറി വായിക്കുമ്പോൾ നമുക്ക് പല സ്ഥലത്തും കാണാനായിട്ട് പറ്റുമേ, മരണാസന്നർക്ക് വേണ്ടി, അത് മരിക്കാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് കരുണക്കൊന്തയിലെ ഏറ്റവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതും കൂടെ ചേർത്ത് വെച്ചാൽ ആ നിയോഗം പൂർണ്ണമാകുമ്പോൾ ദൈവത്തിന് അത് വലിയ സ്വീകാര്യവും സന്തോഷമാവും. അതിനുത്തരം ദൈവം ദൈവകരുണയിൽ തരും. നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് എടുക്കാൻ കരുണയുടെ ജപമാല വലിയ അനുഗ്രഹപ്രദമാവും. അപ്പോൾ കരുണക്കൊന്ത പ്രാർത്ഥിക്കാനുള്ളത് ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. ഇതാണ് തുടക്കത്തിൽ ഇങ്ങനെ നിയോഗം വെക്കുമ്പോൾ ഈ മേഖലകളൂടെ സമർപ്പിക്കുക വെക്കുക.
അതുപോലെ പ്രാർത്ഥിക്കാൻ നൊവേനയാണെങ്കിൽ 9 പ്രാവശ്യം വെച്ചിട്ട് 9 ദിവസമോ 27 ദിവസമോ 40 ദിവസമോ 54 ദിവസമോ ചെയ്യുക. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യുക. നിയോഗം വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ടത്, അത് ബോധ്യപ്പെടുക. ഇനി നൊവേന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള രീതിയിലാണെങ്കിലും നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് സ്വന്തം സ്വാതന്ത്ര്യത്തിൽ ചെയ്യാം. അത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി അതോടൊപ്പം ഒരു കാര്യം കൂടെ ചേർക്കാൻ, കരുണയുടെ ജപമാലയിൽ ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ 9 തവണ അല്ലെങ്കിൽ 10 തവണ നമുക്ക് ജത്രൂതിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കാവുന്നതായിട്ട് പറയാം. അത് നല്ലതാണ്, നല്ല രീതിയാണ്. തുടക്കത്തിൽ, ഇടയിലിടയിൽ വേണ്ട, തുടക്കത്തിൽ അല്ലെങ്കിൽ ആ സമാപനത്തിൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. 10 തവണയാണ് പറയാറ് സാധാരണ. 10 തവണ ജത്രൂതിൻ്റെ പ്രാർത്ഥന ആരംഭത്തിലും 10 തവണ അവസാനത്തിലും വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. 9 എണ്ണം പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഈ 9ൻ്റെയും ഏറ്റവും ആരംഭത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. 10 തവണ ആരംഭത്തിൽ ഈ 9 എണ്ണം കഴിഞ്ഞിട്ട് പിന്നെ 9 കരുണക്കൊന്ത കഴിഞ്ഞിട്ട് ഒരു 10 തവണ അവസാനത്തിലും സമർപ്പിച്ചാൽ മതി. അങ്ങനെ ചെയ്താൽ മതി. ഇനി ഒരെണ്ണം പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും തുടക്കത്തിൽ 10 എണ്ണം അവസാനത്തിലും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇതൊന്നും നിർബന്ധമുള്ളതല്ല, ഇതാണ് ഒരു രീതി, നല്ല രീതി അഡോപ്റ്റ് ചെയ്യാവുന്നെന്നുള്ളൂ. നമുക്ക് ഏത് രീതി വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് നമ്മുടെ ഇഷ്ടം പോലെ. പക്ഷേ അതിനെ നമ്മുടെ ആ പ്രാർത്ഥനകളെല്ലാം അറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ജത്രൂതിൻ്റെ പ്രാർത്ഥന ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ജത്രൂതിൻ്റെ പ്രാർത്ഥന അറിയണം. അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇതായിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു, കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹാലേലുയ. Ave Maria.